പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ വിദൂര വിദ്യാഭ്യാസം അഥവാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി കേരളത്തിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ UG, PG കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുകയാണ്. ഈ വരുന്ന ജൂൺ 15-ന് അപേക്ഷ കൊടുത്ത് തുടങ്ങാവുന്നതാണ്. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ജൂലൈ 31. ജൂലൈ 31-ന് മുമ്പ് ഓൺലൈൻ മുഖാന്തരമാണ് ഇതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ടത്. കൊല്ലത്താണ് ഇതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ തന്നെ നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഇതിന് സെൻറ്ററുകൾ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പരീക്ഷ എഴുതാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ, മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇതിന് സെൻറ്ററുകളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് പോയി കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ UG കോഴ്സുകൾ 3 ഇയർ കോഴ്സുകളുമുണ്ട്, 4 ഇയർ UG കോഴ്സുകളുമുണ്ട്. ചില കോഴ്സുകൾ 3 ഇയറിൽ മാത്രമായിരിക്കും, ചില കോഴ്സുകൾ 3 ഇയറും 4 ഇയറും ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടക്കം കുറിക്കുമ്പോൾ കേരള സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെല്ലാം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഈ കോഴ്സുകളെല്ലാം ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്കാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കാലിക്കറ്റ്, MG, Kerala, Kannur യൂണിവേഴ്സിറ്റിയിലെ ചില ഡിസ്റ്റൻസ് കോഴ്സുകളെല്ലാം ഇപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഈ വർഷം യൂണിവേഴ്സിറ്റികളിലെല്ലാം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ കോഴ്സുകൾക്ക് അപേക്ഷ ക്ഷണിച്ചാലേ ഏതൊക്കെ കോഴ്സുകൾക്ക് ഈ വർഷം അപേക്ഷ ഈ യൂണിവേഴ്സിറ്റികളിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊടുക്കാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിന് വെബ്സൈറ്റിൽ എല്ലാ കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഏതൊക്കെ കോഴ്സുകളാണ് ക്ഷണിച്ചത്, ഇതിൻ്റെ വെബ്സൈറ്റിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നമുക്ക് വെബ്സൈറ്റിലേക്ക് പോയി നോക്കാവുന്നതാണ്. ഇതാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹോം. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നൽകുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാവുന്നതാണ്. BBA, BCom, BA English Language and Literature, BA Malayalam Language and Literature, BA History, BA Sociology. ഇത് 4 ഇയർ UG honours പ്രോഗ്രാമാണ്. ഇതിൽ 3 വർഷം കഴിഞ്ഞ് ഒരു വിദ്യാർത്ഥി നിർത്താൻ താല്പര്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ലഭിക്കുന്നതാണ്. 4 വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഡിഗ്രി വിത്ത് ഹോണേഴ്സാണ് ലഭ്യമാകുക. ഇനി ഡിഗ്രി മാത്രമുള്ളത് BA Nano Entrepreneurship, BCA, BA Hindi Language and Literature, BA Sanskrit Language and Literature, BA Arabic Language and Literature, BA Afzal Ulama, BA Economics, BA Philosophy with specialization in Sreenarayana Guru Studies, BA Political Science, BA Psychology. ഇങ്ങനെയാണ് ഇവിടുത്തെ ഡിഗ്രി കോഴ്സുകളായിട്ട് നൽകുന്നത്. PG കോഴ്സുകൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാവുന്നതാണ്.
2 year PG പ്രോഗ്രാമാണ്. M.Com, MA English Language and Literature, MA Malayalam Language and Literature, MA Hindi Language and Literature, MA Sanskrit Language and Literature, MA Arabic Language and Literature, MA History, MA Sociology, MA Economics, MA Philosophy, MA Political Science, MA Public Administration. ഇങ്ങനെയാണ് ഇതിൻ്റെ കോഴ്സുകൾ നിലവിലുള്ളത്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അടിയിൽ പോയാൽ നമുക്ക് എവിടേക്കാണ് ഇതിൻ്റെ സെൻറ്റർ ഉള്ളത് എന്ന് നോക്കാവുന്നതാണ്. കോഴിക്കോട് Government Arts and Science College മീഞ്ചന്തയിൽ centre ഉണ്ട്. TKM College of Arts and സയൻസിൽ കൊല്ലത്ത് ഇതിൻ്റെ സെൻറ്റർ ഉണ്ട്. സെൻറ്റ് എക്സാവിയർ കോളേജ് തുമ്പ തിരുവനന്തപുരം സെൻറ്റർ ഉണ്ട്. College of Applied Science Adoor പത്തനംതിട്ടയിൽ സെൻറ്റർ ഉണ്ട്. ഫാത്തിമാത നാഷണൽ കോളേജ് കൊല്ലം സെൻറ്റർ ഉണ്ട്. നാഷണൽ കോളേജ് തിരുവനന്തപുരം സെൻറ്റർ ഉണ്ട്. ഗവൺമെൻറ് വിക്ടോറിയ കോളേജ് പാലക്കാട് സെൻറ്റർ ഉണ്ട്. SNGS Pattambi centre ഉണ്ട്. അതുപോലെ തന്നെ മറ്റു സെൻറ്ററുകൾ ഏതൊക്കെ നോക്കാം. ശ്രീ സി അച്യുതമേനോൻ ഗവൺമെൻറ് കോളേജ് തൃശ്ശൂർ സെൻറ്റർ ഉണ്ട്. ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് ശ്രീ ശങ്കരപുരം പെരുമ്പാവൂർ സെൻറ്റർ ഉണ്ട്. ഗവൺമെൻറ് കോളേജ് കട്ടപ്പന സെൻറ്റർ ഉണ്ട്. ഗവൺമെൻറ് കോളേജ് കോട്ടയത്ത് നാട്ടകത്ത് സെൻറ്റർ ഉണ്ട്. MSM government college Kayamkulam centre ഉണ്ട്. മഹാരാജാസ് കോളേജ് എറണാകുളം സെൻറ്റർ ഉണ്ട്. CKGM Government College Perambra centre ഉണ്ട്. PTM Government College Perinthalmanna centre ഉണ്ട്. ഗവൺമെൻറ് കോളേജ് മുണ്ടുപറമ്പ മലപ്പുറം സെൻറ്റർ ഉണ്ട്. ഫറൂഖ് കോളേജ് സെൻറ്റർ ഉണ്ട്. ഗവൺമെൻറ് കോളേജ് വിദ്യാനഗർ സെൻറ്റർ ഉണ്ട്. സെൻറ്റ് ജോസഫ് കോളേജ് പിലാത്തറ കണ്ണൂർ സെൻറ്റർ ഉണ്ട്. ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജ് സെൻറ്റർ ഉണ്ട്. NMSM Government College Wayanad centre ഉണ്ട്. ഇത്രയാണ് ഇതിൻ്റെ സെൻറ്ററുകൾ ഇന്ന് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ പരീക്ഷ എഴുതാനുള്ള സെൻറ്ററുകളായിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷാ സമർപ്പണം ഓൺലൈനാണ്. 16-ാം തീയതിയാണ് ഇത് തുടക്കം കുറിക്കുക. അത് തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ മറ്റോ പോയിട്ട് ഇതിൻ്റെ അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കുക. Okay, thank you.